ഒരു കുക്കറിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവോള ഒന്ന് വഴന്നു വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ഇടാം. ഞാനിവിടെ ക്യാരറ്റ്, ഗ്രീൻ പീസ്, അതുപോലെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. റെഡ് കളറിലുള്ള ക്യാപ്സിക്കം ആണ്. പിന്നെ പൊട്ടറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച ഒരു കപ്പ് ജീരകശാല അരി ചേർത്ത് കൊടുക്കാം. ഞാനിതൊരു ഒരു മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ കുക്കർ മൂടി വെച്ച് ഒന്നൊരു വിസിൽ വെച്ച് കൊടുക്കാം. ഒരു വിസിൽ വരുമ്പോഴേക്കും കുക്കർ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. കുക്കറിന്റെ പ്രഷർ മുഴുവനായിട്ടും പോയതിന് ശേഷം മാത്രമേ ഇത് ഓപ്പൺ ചെയ്യാവുള്ളൂ. ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെക്കണേ. അപ്പോഴേ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.